നമസ്കാരം. ഈ വർഷത്തെ വിഷുഫലം ഓരോരുത്തർക്കും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂർ. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം. ഐശ്വര്യപൂർണമായ കാലഘട്ടമായിരിക്കും ഇക്കൂട്ടർക്ക് ഉണ്ടാവുക. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ കുടുംബസുഖം, ധനധാന്യ സമൃദ്ധി, അപ്രതീക്ഷിതമായ ധനനഷ്ടം, ഇഷ്ടജന വിരഹം, ശത്രുപീഡ, കച്ചവട ലാഭം, കാർഷികാദായം എന്നിവ ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ, സന്തോഷാനുഭവങ്ങൾ, ധനലാഭം എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ സമ്പത്ത്, അനാവശ്യ ചിലവുകൾ, അംഗീകാരങ്ങൾ എന്നിവ ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ സ്ഥലം മാറ്റം, പരീക്ഷാ വിജയം, സൽക്കർമ്മങ്ങൾ എന്നിവ ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ബന്ധുജന സുഖം, പ്രസിദ്ധി, മത്സര വിജയം എന്നിവയും ഉണ്ടാകും. ഇടവക്കൂറ്. കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും കൂടി ചേരുന്നതാണ് ഇടവക്കൂറ്. സംതൃപ്ത ജീവിതം നയിക്കാൻ സാധിക്കും. വിദേശ യാത്രകൾ, കർമ്മരംഗത്ത് ഉത്തരവാദിത്വമേറിയ ചുമതലകൾ എന്നിവ ഉണ്ടാകും. കുടുംബകലഹങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാലാഭം, ഗവൺമെന്റിൽ നിന്നും ആനുകൂല്യങ്ങൾ എന്നിവയും ഉണ്ടാകും. കച്ചവട രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. ആരോഗ്യപരമായ വിഷമതകൾ ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ സാമ്പത്തിക പുരോഗതി, കാര്യവിജയം, പ്രിയ ജനാനുകൂല്യം എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ കുടുംബസുഖം, നേതൃപദവികൾ, അതുപോലെ തന്നെ മനസ്സന്തോഷം എന്നിവ ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ദൂരയാത്രകൾ, പ്രശസ്തി, കാർഷിക ആദായം എന്നിവ ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ഔന്നത്യം, സന്താന ശ്രേയസ്, ഗൃഹനിർമ്മാണം എന്നിവയും ഉണ്ടാകും. അടുത്തതായി മിഥുനക്കൂറ്. മകയിരത്തിന്റെ അടുത്ത പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് മിഥുനക്കൂറ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും മിഥുനക്കൂറുകാർക്ക് ഈ വർഷം എന്ന് പറയുന്നത്. കർമ്മപുഷ്ടി, സ്ഥലം മാറ്റം, സാമ്പത്തികമായ ഉയർച്ച എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. പ്രയാസമേറിയ ചുമതലകൾ വിജയകരമായി പൂർത്തീകരിക്കാനും സാധിക്കും. കൂടെ തന്നെ ഉദരരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ കുടുംബപുഷ്ടി, മത്സര വിജയം, ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ ധാർമ്മികമായ പ്രവർത്തികൾ, ഒന്നിലധികം വരുമാന മാർഗങ്ങൾ, പ്രിയജനാനുകൂല്യം എന്നിവ ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ദേഹാരിഷ്ടകൾ, സന്താന സൗഭാഗ്യം, കാർഷിക ആദായം എന്നിവയും ഉണ്ടാകും. അതുപോലെ തന്നെ മകരം, കുംഭം, മീനം മാസങ്ങളിൽ പുണ്യപ്രവർത്തികൾ, വിദ്യാഭ്യാസ പുരോഗതി, ധനലാഭം എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.
അടുത്തതായിട്ട് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ പുണർദത്തിന്റെ അവസാന കാൽഭാഗവും പൂയവും ആയില്യവും കൂടി ചേർന്നതാണ് കർക്കിടകക്കൂറ് എന്ന് പറയുന്നത്. കാര്യവിഘ്നങ്ങളും ദുഃഖാനുഭവങ്ങളും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ഉയർച്ച, ധനലാഭം, കാർഷിക വിളകളിൽ നിന്നും ലാഭം, കുടുംബ പുരോഗതി എന്നിവയും കാണുന്നു. നിക്ഷേപദ്രവ്യ ലാഭം, വിദ്യാഭ്യാസ രംഗത്ത് തടസ്സങ്ങൾ എന്നിവയും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആരോഗ്യപരമായ വിഷമതകളും ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ സാമ്പത്തിക പുരോഗതി, ബഹുജന സമ്മിതി, പുണ്യപ്രവൃത്തികൾ എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ തൊഴിൽ മേഖലയിൽ അസ്വസ്ഥതകൾ, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആനുകൂല്യങ്ങൾ, വിദ്യാലാഭം എന്നിവയും ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ, സാഹസികമായ പ്രവർത്തികൾ, വ്യാപാര പുരോഗതി എന്നിവയും കാണുന്നു. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ദേഹാസ്വാസ്ഥ്യങ്ങൾ, കുടുംബസ്വത്ത്, പുണ്യപ്രവർത്തികൾ എന്നിവ ഉണ്ടാകും. അടുത്തതായിട്ട് ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗവും കൂടി ചേരുന്നതാണ് ചിങ്ങക്കൂറ്. സാമ്പത്തിക പ്രയാസങ്ങൾ ലഘൂകരിക്കപ്പെടും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം, ഉന്നത വിദ്യാഭ്യാസ യോഗ്യത എന്നിവ കാണുന്നു. വിവാഹം, കുടുംബം, പുരോഗതി, കീർത്തി എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ വ്യാപാരികൾക്കും ഭൂമി ഇടപാടുകാർക്കും പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പ്രസിദ്ധി, ഔന്നത്യം, സന്തോഷാനുഭവങ്ങൾ എന്നിവയും ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, അപ്രതീക്ഷിതമായ ധനനഷ്ടം, മനക്ലേശം എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണ്. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ വിഭവപുഷ്ടി, സന്താന സൗഭാഗ്യം, ദേഹാരിഷ്ടകൾ എന്നിവ ഉണ്ടാകും. തുലാവൃശ്ചികം, ധനു മാസങ്ങളിൽ പുണ്യപ്രവൃത്തികൾ, മനസ്സന്തോഷം, കർമ്മപുഷ്ടി എന്നിവ ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ വിദ്യാലാഭം, ഭാഗ്യാനുഭവം, സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ എന്നിവയും ഉണ്ടാകും. അടുത്തതായിട്ട് കന്നിക്കൂറ്. ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ കാൽഭാഗവും കൂടി ചേരുന്നതാണ് കന്നിക്കൂറ്. പ്രതിസന്ധി ഘട്ടങ്ങളെ ധൈര്യപൂർവ്വം നേരിടാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക വിഷമതകൾ, മനക്ലേശം എന്നിവ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. കച്ചവടക്കാർക്കും കർഷകർക്കും വർഷാവസാനത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ദേഹാസ്വസ്ഥകൾ ഇടയ്ക്കിടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ ബന്ധുക്കളിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ, തൊഴിലൗന്നത്യം, അംഗീകാരങ്ങൾ എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ അനാവശ്യ കൂട്ടുകച്ചവടം, ഗൃഹനിർമ്മാണം, കലഹം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ മനസ്സുഖം, കാര്യവിജയം, അന്യദേശവാസം എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ മകരം, കുംഭം, മീനം മാസങ്ങളിൽ വിദ്യാപുരോഗതി, ധനലാഭം, ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ എന്നിവയും ഉണ്ടാകും.
അടുത്തതായിട്ട് തുലാക്കൂർ. തുലാക്കൂറിൽ ചിത്തിരയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിന്റെ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് തുലാക്കൂർ. തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റം, പ്രസിദ്ധി എന്നിവ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ലഘുവായ പ്രയാസങ്ങൾ അനുഭവപ്പെടും. കലാകാരന്മാർക്ക് അവസരങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കും. അനാവശ്യ ചിലവുകളും ആഡംബര ഭ്രമവും ധനനഷ്ടത്തിന് ഇടയാക്കും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ മനക്ലേശം, സാമ്പത്തിക പുരോഗതി, സൗഖ്യം എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ പുണ്യപ്രവർത്തികൾ, കർമ്മ പുരോഗതി, വിവാഹം എന്നിവ നടക്കാനുള്ള സാധ്യതയുണ്ട്. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ പ്രിയജനാനുകൂല്യം, കുടുംബസുഖം, ഉദരരോഗങ്ങൾ എന്നിവ ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ വ്യാപാര പുരോഗതി, ഒന്നിലധികം വരുമാന മാർഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയും ഉണ്ടാകും. അടുത്തതായിട്ട് വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടി ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. കാര്യവിഘ്നങ്ങൾ ഉണ്ടാകും. അവയെ ഫലപ്രദമായി തരണം ചെയ്യാൻ സാധിക്കും. കുടുംബജീവിതം ആഹ്ലാദപ്രദമായിരിക്കും. അതുപോലെ തന്നെ വ്യാപാരം, കൃഷി എന്നിവ ലാഭകരമായിരിക്കും. തൊഴിൽ രംഗത്ത് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. ആരോഗ്യരംഗത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ കച്ചവട ലാഭം, നേതൃപദവികൾ, മനോവ്യാകുലതകൾ എന്നിവയും ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ ധാർമ്മികമായ പ്രവർത്തികൾ, ദൂരയാത്രകൾ, സന്താന ശ്രേയസ് എന്നിവ ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ വിഭവപുഷ്ടി, ബഹുജന സമ്മിതി, സ്വാർത്ഥ താൽപ്പര്യങ്ങൾ എന്നിവയും ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ധനധാന്യ സമൃദ്ധി, ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ, മനസ്സന്തോഷം എന്നിവയും ഉണ്ടാകാം. അടുത്തതായിട്ട് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും കൂടി ചേരുന്നതാണ് ധനുക്കൂറ്. ലാഭവും നഷ്ടവും ഇല്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വിദ്യാഗുണം, ജനാനുകൂല്യം, സാമ്പത്തിക ശ്രേയസ് എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ ഇഷ്ടജന വിരഹം, അപ്രതീക്ഷിതമായ ധനനഷ്ടം എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മനപ്രയാസങ്ങൾ ഉണ്ടാകാം. ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ സത്യസന്ധത, കർമ്മ നൈപുണ്യം, കുടുംബപരമായ ശ്രേയസ് എന്നിവ ഉണ്ടാകും. കർക്കിടകം, ചിങ്ങം, കന്നി മാസത്തിൽ ഭൂമിലാഭം, ബഹുജന സുഖം, കലാരംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ കച്ചവട ലാഭം, സൽക്കർമ്മങ്ങൾ, സമൂഹത്തിൽ മാന്യത എന്നിവയും ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ സൗഖ്യം, ഉത്തരവാദിത്വ ബോധം, ദേഹാരിഷ്ടതകൾ എന്നിവയും കാണാം. അടുത്തതായിട്ട് മകരക്കൂറ്.
ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതിയും കൂടി ചേരുന്നതാണ് മകരക്കൂറ്. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, സഹപ്രവർത്തകരിൽ നിന്നും എതിർപ്പുകൾ എന്നിവ ഉണ്ടാകാം. ധനലാഭം, രത്നാഭരണ സിദ്ധി, ഭാഗ്യാനുഭവം എന്നിവയും ഉണ്ടാകും. കുടുംബരംഗത്ത് അസ്വസ്ഥതകളും കലഹങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാഗുണം, കച്ചവട ലാഭം, കാർഷികാഭിവൃദ്ധി എന്നിവയും ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ വിദേശവാസം, കർമ്മ പുരോഗതി, അംഗീകാരങ്ങൾ എന്നിവ ഉണ്ടായിത്തീരും. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ വിദ്യാഗുണം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, കാർഷിക സമ്പത്ത് എന്നിവ ഉണ്ടാകും. അതുപോലെ തന്നെ തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ശത്രുപീഡ, പരോപകാരശീലം, തീക്ഷ്ണമായ സമീപന രീതി എന്നിവ ഉണ്ടാകാം. മകരം, കുംഭം, മീനം മാസങ്ങളിൽ സന്തോഷകരമായ സൗഹൃദങ്ങൾ, ബന്ധുജന വിരഹം, കാര്യവിജയം എന്നിവയും കാണുന്നു. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് കുംഭക്കൂറ്. അനാവശ്യ ചെലവുകളും ആഡംബര ഭ്രമവും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉയർന്ന സാമൂഹിക സ്ഥിതിയും ഉയർന്ന പദവികളും ലഭിക്കും. ഏത് രംഗത്തായാലും ഉയർച്ച ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഉണ്ടാകും. അകൃത്യങ്ങൾ ചെയ്യും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ കുടുംബപുഷ്ടി, ഉയർന്ന സ്ഥാനമാനങ്ങൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ മനക്ലേശം, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സം, പുണ്യപ്രവർത്തികൾ എന്നിവ ഉണ്ടാകാം. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ വിവാഹം, ജനാനുകൂല്യം, പക്വതയോട് കൂടിയ സമീപനം എന്നിവയും ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ജനപ്രീതി, അലസത, കലാരംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. അവസാനമായിട്ട് മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനക്കൂറ്. സംതൃപ്ത ജീവിതം നയിക്കും. ഭവന നിർമ്മാണം ആരംഭിക്കും. അതുപോലെ തന്നെ ധനലാഭം, അന്യദേശവാസം എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പ്രവർത്തിക്കും. കല, സാഹിത്യം എന്നീ രംഗങ്ങളിൽ ശോഭിക്കും. ശത്രുപീഡ, മനക്ലേശം, ദേഹാരിഷ്ടകൾ എന്നിവ ഉണ്ടാകും. മേടം, ഇടവം, മിഥുനം മാസങ്ങളിൽ കർമ്മ പുരോഗതി, കലഹങ്ങൾ, സാമ്പത്തിക ശ്രേയസ് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ വിദ്യാഗുണം, സൗഭാഗ്യം, ശാസ്ത്ര കലാവിദ്യകളിൽ ഉയർച്ച എന്നിവ ഉണ്ടാകാം. തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ കാര്യവിജയം, ബന്ധുജനക്ലേശം, സാമ്പത്തിക പ്രയാസങ്ങൾ എന്നിവയും ഉണ്ടാകും. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ആഗ്രഹ സഫലീകരണം, നേത്രരോഗങ്ങൾ, ഉയർന്ന സ്ഥാനലബ്ധി, വിഭവപുഷ്ടി എന്നിവയും കാണുന്നു.